അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ഞാൻ ഞങ്ങളുടെ തൊട്ട വീട്ടിലെ ഒരു കുട്ടിയുടെ ഭർത്താവിൻ്റെ സാക്ഷിയായി ഞാൻ പറയുന്നത്. അവർ ഇരിഞ്ഞാലക്കുടയാണ്. എൻ്റെ മൂത്ത മോളുടെ ഒപ്പം നേഴ്സിംഗ് പഠിച്ച കുട്ടിയാണ്. അവരുടെ ഭർത്താവ് ഇരിഞ്ഞാലക്കുടയാണ്. അവർക്ക് വേണ്ടിയുള്ള സാക്ഷിയാണ്. അവർ കഴിഞ്ഞ മാസം കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു. അവൻ നാട് വിട്ടുപോയി, എവിടെയെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ പോയി, ഞങ്ങൾക്ക് എല്ലാവരും ദുഃഖത്തിലാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഞാനവിടെ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ എഴുതിയിടാം, സാക്ഷ്യവും പറയുക കണ്ടു കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് നേർന്നതായിരുന്നു. 10-ാമത്തെ ദിവസം തിരിച്ചു വന്നു. യേശുവേ നന്ദി. അപ്പോൾ അത് സാക്ഷ്യം പറയാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ അച്ഛനുണ്ടായിരുന്നില്ല എന്തായാലും. അപ്പോൾ ഇന്ന് ഞാൻ ലീവായിരുന്നു. അപ്പോൾ വന്നപ്പോൾ എന്തായാലും അത് പറഞ്ഞിട്ട് പോകാമെന്നുള്ള ഇത് വന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ പോയാൽ തിരിച്ചു വരിക എളുപ്പമല്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥിക്കണം. ആൾ തിരിച്ചു വരാനായിട്ട് ഇട വന്നു. അത് മധ്യസ്ഥം നിങ്ങൾ പേപ്പർ എഴുതി നിങ്ങൾക്ക് ഇടാവുന്നതാണ്. നിങ്ങൾക്കിവിടെ ഫോൺ വിളിച്ച് മധ്യസ്ഥ പ്രാർത്ഥന സഹായം ചോദിക്കാവുന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. ഹല്ലേലൂയ.